ഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള keyhole surgery ആയാലും ഓപ്പൺ സർജറി ആയാലും അതിന് ഇൻ്റർനാഷണൽ ഗൈഡ് ലൈൻ, അത് ആ മാർഗനിർദ്ദേശം നൽകിയിരിക്കുന്നത് ലോകാരോഗ്യ സംഘടനയാണ്. അപ്പോൾ അതിനകത്ത് പ്രത്യേകിച്ച് നമ്മൾ ഈ BMI അനുസരിച്ചിട്ട്, ബോഡി മാസ് ഇൻഡെക്സ് അനുസരിച്ചിട്ട് കാറ്റഗറൈസ് ചെയ്യുന്നുണ്ട് ഓരോരുത്തരുടെയും വെയിറ്റിൻ്റെ. അതായത് weight in kilogram divided by height in metre square, അതാണ് BMI എന്ന് പറയുന്നത്, ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയുന്നത്. അത് നമ്മൾ സാധാരണ ആൾക്കാരിൽ ഒരു 16 തൊട്ട് 25 വരെ ആവാം, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെയൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം 20-നടുത്തുള്ള പിന്നെ നിൽക്കും. വളരെ തിന്നായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ 16 വരെയൊക്കെയാണ്. അപ്പോൾ ഈ 25 തൊട്ട് 30 വരെയുള്ളതിനെ നമ്മൾ ഓവർ വെയിറ്റ് എന്ന് പറയും. 30 തൊട്ട് 35 ഉള്ളവരെ നമ്മൾ ക്ലാസ് 1 ഒബീസിറ്റി എന്ന് പറയും. 35 തൊട്ട് 40 വരെ ക്ലാസ് 2 ഒബീസിറ്റി എന്ന് പറയും. 40-ന് മേളിലുള്ള ക്ലാസ് 3 ഒബീസിറ്റി എന്ന് പറയും. അപ്പോൾ ലോകാരോഗ്യ സംഘടന മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഏഷ്യൻ പോപ്പുലേഷനിൽ നിങ്ങളൊരു അറ്റൻഷൻ, എന്തെങ്കിലും ഒരു ഇൻ്റർവെൻഷൻ, അതായത് നിങ്ങളുടെ വെയിറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഇൻ്റർവെൻഷൻ വേണമെന്നതിന് ഏഷ്യൻ പോപ്പുലേഷന് ഏരിയയിൽ നിന്ന് 2.5 കുറയ്ക്കണം. അതായത് 27.5 തൊട്ടേ നിങ്ങൾ അറ്റൻഷൻ കൊടുക്കണം. 35-ന് പകരം 32.5 തൊട്ടേ കൊടുക്കണം ഏഷ്യൻ പോപ്പുലേഷൻ. കാരണം ഏഷ്യൻ പോപ്പുലേഷൻ ഒബേസിറ്റി കൂടുതൽ പ്രയാസം ഉണ്ടാക്കുന്നു എന്ന് കണ്ടെത്തിയത് കൊണ്ടിട്ടാണ്. മീൻസ് അവർക്ക് ട്രങ്കൽ ഒബേസിറ്റി കൂടുതൽ, അതായത് ഈ ഇടുപ്പിനുണ്ടാകുന്ന, നമ്മൾ വയറിനുണ്ടാകുന്ന ഫാറ്റൊക്കെ കൂടുതലാണ്. അതേസമയം മറ്റുള്ള രാജ്യക്കാർക്ക് മൊത്തം യൂണിഫോമായിട്ടാണ് അവർ ഒബേസിറ്റി ഉണ്ടാകുന്നത്. ഈ ഒബേസിറ്റി കൂടുതൽ ഡേഞ്ചറസ് ആണ്. വയറ്റിന് ചുറ്റും ഉണ്ടാകുന്ന ഒബേസിറ്റി ഡേഞ്ചറസ്. അതുകൊണ്ടാണ് WHO പറയുന്നത് ഏഷ്യൻ പോപ്പുലേഷനിൽ ഇത് കുറച്ചിട്ടേ കാൽക്കുലേറ്റ് ചെയ്യാൻ പാടുള്ളൂ. WHO പറയുന്നത് നിങ്ങൾക്ക് രണ്ട് ഈ ഒബേസിറ്റി കൊണ്ടിട്ട് പല പ്രയാസങ്ങളുണ്ടാകാം. പ്രഷറുണ്ടാവാം, ഷുഗർ ഉണ്ടാകാം, ജോയിൻറ്റ് പെയിൻ ഉണ്ടാവാം, ഈ സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്നത് മറ്റേ മാസ്കൊക്കെ വെച്ചിട്ട് ഉറങ്ങുന്ന കേട്ടിട്ടുണ്ടാവുമല്ലോ, ഓക്സിജൻ കിട്ടാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഒരവസ്ഥ ഉണ്ടാകും. അങ്ങനെ പല പിന്നെ ഈ കോമോർബിഡ് ഫാക്ടേഴ്സ് എന്ന് പറയും, കൊളസ്ട്രോൾ ഉണ്ടാകാം. രണ്ട്, ഇത് ഈ പറഞ്ഞതിൽ ഏതെങ്കിലും രണ്ട് പ്ലസ് 32.5 ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിശ്ചയമായിട്ടും ശസ്ത്രക്രിയയെ വിധേയമാകണമെന്നാണ് WHO പറയുന്നത്, നമ്മൾ പറയുന്നതല്ല. മനസ്സിലായല്ലേ? അതല്ല, ഈ ഫാക്ടേഴ്സ് ഒന്നും ഇല്ല എങ്കിൽ ഈ പറഞ്ഞ കോമൺ ഫാക്ടേഴ്സ് 35 ആണെങ്കിൽ ചെയ്തിരിക്കണമെന്നാണ്. മനസ്സിലായി? അപ്പോൾ 32.5 plus 2 of the comorbidities ഉണ്ടെന്നുണ്ടെങ്കിൽ നിശ്ചയമായും ചെയ്തിരിക്കണം. അപ്പോൾ ഇതിനെല്ലാം നിശ്ചിതമായിട്ടുള്ള ഗൈഡ് ലൈൻസ് ഉണ്ട്, അതനുസരിച്ചിട്ട് നമ്മൾ ചെയ്യത്തുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് 5 കിലോ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊരു സർജറി നമ്മൾ പറയില്ല. കൊഴുപ്പ് നീക്കം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത് ലോക്കൽ ഫാറ്റ് എടുത്ത് കളയുന്നതിനാണ്. നമ്മുടെ ശരീരത്തിലെ മുഴുവൻ, ഇപ്പോൾ ശരീരത്തിൽ ഫാറ്റ് പോകുന്നതിൻ്റെ മെക്കാനിസം എന്ന് പറയുന്നത് നമുക്ക് ഒന്ന് മാലബ്സോർപ്ഷൻ ഉണ്ടാക്കുക, അല്ലെന്നുണ്ടെങ്കിൽ കഴിക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി കുറപ്പിക്കുക. അത് ഈ നമ്മൾ ശസ്ത്രക്രിയ വഴി ചെയ്യാൻ പറ്റും. കൊഴുപ്പെടുത്ത് മാറ്റം എന്ന് പറഞ്ഞാൽ അത്രയും കൊഴുപ്പം കട്ട് ചെയ്ത് മാറ്റുന്നതിനാണ്. മനസ്സിലായി? രണ്ടും രണ്ടാണ്. അത് രണ്ട് വിധത്തിൽ ചെയ്യാവുന്ന ലൈപ്പോസക്ഷൻ എന്ന് പറയുന്ന സക്ക് ചെയ്ത് ഈ പറയപ്പെടുന്ന സംഭവത്ത് ചെയ്തത് ലൈപ്പോസക്ഷനാണ്. അതിനകത്തൊരു ദ്രാവകം കുത്തിയിട്ട് ഇതിനെ ഈ ഫാറ്റിനെ അലിയിച്ച് കളയാനുള്ള പരിപാടികളുണ്ട്. എന്നിട്ട് അതിനെ സക്ക് ചെയ്ത് മാറ്റുന്നതാണ് ലൈപ്പോസക്ഷൻ എന്ന് പറയുന്നത്. അതിനൊരു മാക്സിമം ഇത്ര കിലോ ഒക്കെ മാറ്റുള്ളൂ. 5 കിലോ 10 കിലോയ്ക്ക് അപ്പുറത്തേക്ക് ലൈപ്പോസക്ഷൻ വഴി മാറ്റാൻ പറ്റില്ല. അപ്പോൾ അത് എവിടെയാണോ നമ്മൾ ഡിസ്ഫിഗർമെൻ്റ് ഉണ്ടാവും, നമ്മളെ സൗന്ദര്യത്തിന് പ്രയാസങ്ങളുണ്ട്, അതിനെ മാറ്റാനാണ് ഈ ലൈപ്പോസക്ഷൻ പോലുള്ള ഒരു കൂടുതലും കോസ്മെറ്റിക് സർജറിയാണ്, അല്ലാതെ weightloss ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല. പൊതുവേ നമ്മൾ ഈ കാലഘട്ടത്തിലുള്ള ഫുഡ് ഹാബിറ്റ്സ് കൊണ്ടിട്ട് പൊതുവെ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ബ്ലോട്ടിങ് സെൻസേഷൻ. ബ്ലോട്ടിങ് സെൻസേഷൻ ഒന്ന് കൂടുതലും സെൻസേഷൻ മാത്രമാണ്. മിക്ക മിക്ക ആൾക്കാർക്കും തോന്നലാണത്, ബ്ലോട്ട് ചെയ്തുകൊണ്ടല്ല, ശരിക്കും ബ്ലോട്ട് ചെയ്തതായിട്ട് തോന്നുന്നതാണ്. അത് കൂടുതലും ഈ ആസിഡിറ്റിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. നമ്മൾ കൂടുതൽ ആസിഡ് കുറയ്ക്കാനുള്ള മരുന്നുകൾ കൊടുത്തു കഴിഞ്ഞാൽ അത് മാറാവുന്നതാണ്. ഈ പറഞ്ഞ കണക്ക് നേരത്തെ ഈ ഹെലിക്കോബാക്ടർ പൈലോറിയുടെ കാര്യം പറഞ്ഞല്ലോ, അതിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ഈ ബ്ലോട്ടിങ് ഉണ്ടാകും. ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇപ്പോൾ ഇതുണ്ട്. ഇപ്പോൾ ഞാനാണെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാൽ മൗത്ത് ടു മൗത്താണ് പകരുന്നത്. ഈ ബാക്ടീരിയ ഒരാളിൽ നിന്ന് മറ്റൊരാളോട് പകരുന്ന മൗത്ത് ടു മൗത്താണ്. ഞാനൊരു ആൾക്ക് പിന്നെ എച്ച് പൈലോറെ കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ സ്പൗസിനും നമ്മൾ മരുന്ന് കൊടുക്കും. ഈ സ്പൗസിന് സിംറ്റമാറ്റിക് ആവണമെന്നില്ല, ഇദ്ദേഹം സിംറ്റമാറ്റിക് ആയിരിക്കാം. പക്ഷേ ഇദ്ദേഹം മരുന്ന് കഴിച്ച് അടുത്ത ദിവസവും ഈ ബാക്ടീരിയ കിട്ടിക്കൊണ്ടിരിക്കുക വീണ്ടും. അപ്പം അതുകൊണ്ടാണ് പലർക്കും ഈ അസുഖത്തിൽ നിന്ന് അത് വിമുക്തി കിട്ടാത്തത്. അതുകൊണ്ട് നിങ്ങൾ ഒരുമിച്ച് താമസിക്കുന്ന സ്പൗസ് ആണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് രണ്ടുപേർക്കും കൊടുക്കണം എന്നുള്ളതാണ്.